അതിന്റെ പിന്നാലെ പോകും. അതുകൊണ്ട് അവർക്ക് ആ സത്യം കിട്ടിയേ പറ്റൂ. ഇനി നോക്കിക്കോ.
കണ്ടിട്ട് പോയാ മതി.
ട്രിവാൻഡ്രം ജില്ലയിൽ
എന്തോന്ന് ജില്ല?
ട്രിവാൻഡ്രം ജില്ലയിൽ
ശിവാന്റെ സ്വന്തം ജില്ല പോലും നാവളച്ച് കൃത്യമായിട്ട് പറയാൻ അറിഞ്ഞുകൂടെങ്കിൽ ദൈവമേ, കേരളത്തെ മുഴുവൻ ഇങ്ങേര് നാറ്റിക്കുമല്ലോ.
ട്രിവാൻഡ്രം ജില്ലയിൽ
ട്രിവാൻഡ്രം, തിരുവനന്തപുരം എന്ന് പറഞ്ഞാ മതി. അല്ലെങ്കിൽ പൊട്ട തിരുവനന്തപുരം എന്നെങ്കിലും പറ. നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ആളല്ലേ ഊവേ?
പോക്സോ കേസിൽ പിന്നെ പോക്സോ കേസിൽ
എന്തെന്ന്? പോക്സോ, പോക്സോ. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നേരെ നടക്കുന്ന ചൂഷണങ്ങളും ഒക്കെ തടയാൻ വേണ്ടി. ഇതൊക്കെ ആരോട് പറയാൻ? കേറിയിരുന്ന് വാരി തിന്നുന്ന വകുപ്പ് വിദ്യാഭ്യാസം.
കുട്ടികൾക്ക് മാതൃക ആവാൻ വേണ്ടി പാടില്ലല്ലോ.
കുട്ടികൾക്ക് മാതൃകയാകാൻ പാടില്ല. ഇറങ്ങിപ്പോ, പോ, മാതൃകയാകാതെ ഇറങ്ങിപ്പോ.
കുട്ടികൾക്ക് ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായിരിക്കണമല്ലോ പ്രസന്റ് ചെയ്യേണ്ടത്.
അത്രേ ഉള്ളു കാര്യം. ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളെയാണല്ലോ കുട്ടികൾക്ക് പ്രസന്റ് ചെയ്യേണ്ടത്. പൂത്ത.
That is not decided. Varun?
15 ആൾക്കാരനെ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞില്ലേ?
12. No, teachers and non teachers.
അവർക്ക് നിലവാരം മനസ്സിലായതുകൊണ്ട് അവര് മലയാളത്തിലാണ് ചോദിക്കുന്നത്. മലയാളത്തിൽ പറഞ്ഞാ പോരെ? മലയാളത്തിലെ മുട്ടை കിടന്ന് എഴുതിയല്ലേ, പിന്നെ ഇംഗ്ലീഷെ ചാടി കയറി പിടിക്കേണ്ട കാര്യമുണ്ടോ?
Any action against the principal?
മതിയായല്ലോ, തികഞ്ഞല്ലോ, പറഞ്ഞോളൂ, പറ.
Any action against the principal?
Which principal?
ഏത് പ്രിൻസിപ്പാളെന്നോ?
No, teachers and non teachers.
No, yes, yes, D C. മര്യാദയ്ക്ക് മലയാളത്തിൽ എഴഞ്ഞും വലിഞ്ഞും ഒക്കെ അങ്ങ് മിണ്ടി പോയാ പോരായിരുന്നു. തലവേദന എടുക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി പണ്ടത്തേറിനോട് നിപ്പുണ്ടല്ലോ.
ഇദ്ദേഹമൊക്കെയാണ് സൂംബ കളിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. TG വലിച്ച് കീറുന്നുണ്ടായിരുന്നു പച്ച.